നമുക്ക് എനർജി ബോൾസ് അല്ലെങ്കിൽ പ്രോട്ടീൻ ബോൾസ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചൂടായിട്ടുള്ള പാനിലേക്ക് ഞാൻ വൺ ബൈ ത്രീ കപ്പ് കപ്പലണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ പച്ച കപ്പലണ്ടിയാണ് കേട്ടോ. ഇതൊന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എണ്ണയൊന്നും ഒഴിക്കണില്ല, നമ്മൾ ഈ ഒരു റെസിപ്പിയിൽ എണ്ണ അതുപോലുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കപ്പലണ്ടി നന്നായിട്ട് തന്നെ റോസ്റ്റ് ആയിട്ട് വരണം. ഇപ്പൊ കണ്ടോ, കപ്പലണ്ടി നന്നായിട്ട് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കപ്പലണ്ടി റോസ്റ്റ് ആയിട്ട് വരുന്ന സമയത്ത് നന്നായിട്ട് പൊട്ടി വരും കേട്ടോ. അപ്പോൾ കപ്പലണ്ടി അതുപോലെ ബദാം അങ്ങനെ പലതും റോസ്റ്റ് ആയിട്ട് വരുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓയിൽ റിലീസായിട്ട് വരും. നമ്മൾ അത് ഗ്രൈൻഡ് ചെയ്ത് എടുക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഓയിൽ പുറത്തോട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കണത് അര കപ്പ് അളവിൽ ഫ്ലാക്സ് സീഡ്സ് ആണ്. ഇത് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ച് സമയം ഇളക്കി കൊടുക്കാം കേട്ടോ നല്ലപോലെ. ഫ്ലാക്സ് സീഡ്സും കണ്ടോ നല്ലപോലെ ഇതുപോലെ പൊട്ടി വരും. ഇപ്പൊ കണ്ടോ ഫ്ലാക്സ് സീഡ്സ് നന്നായിട്ട് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് പൊട്ടി വരാം, അത്ര തന്നെ മതി കേട്ടോ. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഫ്ലാക്സ് സീഡ്സ് നന്നായിട്ട് തണുത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് വൺ ബൈ ത്രീ കപ്പ് എള്ള് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോ കറുത്ത എള്ളാണ്. ഇതും നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇപ്പൊ കണ്ടോ എള്ള് നന്നായിട്ട് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. എള്ള് റോസ്റ്റ് ആയിട്ട് വരുമ്പോൾ ഇതുപോലെ നന്നായിട്ട് പൊട്ടി വരും, കണ്ടില്ലേ? കരിഞ്ഞു പോരുത് കേട്ടോ, പെട്ടെന്ന് എള്ളൊക്കെ റോസ്റ്റ് ആയിട്ട് വരും. എള്ളും ഞാൻ ഈ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു വൺ ബൈ ഫോർ കപ്പ് കിസ്മിസാണ് എടുക്കണത്. ഇതൊന്ന് നമുക്കിതുപോലെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. കിസ്മിസ് ഇപ്പോൾ ഇതുപോലെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. റോസ്റ്റ് ആയിട്ട് വരുമ്പോൾ കിസ്മിസൊക്കെ ഒന്ന് വീർത്ത് വരുന്നുണ്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ. ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ചേർക്കണത് ബദാമാണ് കേട്ടോ. ഇത് ഒരു കപ്പ് അളവിൽ ആൽമണ്ട്സ് ആണ് ചേർക്കണത്. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നട്ട്സ് ഏത് വേണമെങ്കിലും ചേർക്കാട്ടോ ഇതിലേക്ക്. ഇപ്പം കണ്ടോ ബദാമും ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയേ. ബദാമും നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു വൺ ബൈ ത്രീ കപ്പ് പൊട്ടുകടലയാണ് ചേർക്കുന്നത്. പൊട്ടുകടല എന്ന് പറയുമ്പോൾ ഓൾറെഡി റോസ്റ്റ് ചെയ്തെടുത്തൊരു സംഭവം തന്നെയാണ്, പക്ഷെ എന്നാലും നമ്മൾ ഒന്നും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ.
ഇപ്പൊ കണ്ടോ, പൊട്ടുകടല നന്നായിട്ട് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്ര തന്നെ മതിയാ. അപ്പൊ എല്ലാം കൂടി നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. നന്നായിട്ട് തന്നെ തണുത്ത് വരട്ടെ. അപ്പോൾ ഓരോന്ന് സെപ്പറേറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് പൊടിച്ചെടുക്കണം ചെയ്യണത്. ഇതിപ്പോൾ കണ്ടോ, നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് തണുത്ത് വന്നിട്ട് ഞാൻ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ചെയ്തത് കേട്ടോ. ഞാനിതെല്ലാം കൂടെ ഒരുമിച്ച് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണേ ചെയ്യണത്. പൊടിച്ചെടുക്കുമ്പോൾ നല്ല എന്താ പറയുക, നല്ല പൊടിയായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ തരികളോട് കൂടെ പൊടിച്ചെടുക്കില്ലേ, അങ്ങനെ എടുത്താൽ മതി കേട്ടോ. രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് തന്നെ നമുക്കിത് പൊടിച്ചെടുക്കാം. ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ്. രണ്ട് പ്രാവശ്യമായിട്ട് ഞാനിത് പൊടിച്ചെടുക്കണം. ഇപ്പം ഇത് എല്ലാം ഞാൻ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ തരികളായിട്ട് പൊടിച്ചെടുക്കുന്നതാണ് എപ്പോഴും നന്നായിട്ട് വരിക. അപ്പോൾ ഇതിൽ ചില ഇതൊക്കെ ഇങ്ങനെ പൊടിയാതൊക്കെ എടുക്കുന്നുണ്ട്, ബദാമിൻ്റെ ചെറിയ കഷ്ണങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അത് കുഴപ്പമില്ല, ഒരു ബൈറ്റിന് വേണ്ടിയിട്ട് നല്ലതാണ്. ഒരു അഞ്ചാറെണ്ണൊക്കെയാണ് അതുപോലെ എടുക്കുള്ളൂ. അപ്പോൾ ഒരുപാട് വലിയ കഷ്ണങ്ങളാണെങ്കിൽ ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് വലിയ കഷ്ണങ്ങൾ ഇപ്പോൾ നമ്മൾ ഈ ഈ ഒരു പ്രോട്ടീൻ ബോൾസ് അല്ലെങ്കിൽ എനർജി ബോൾസ് കഴിക്കുമ്പോൾ കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കണത് ഒരു പത്ത് പതിനഞ്ച് കാഷ്നട്ട്, പതിനഞ്ചോളം കാഷ്നട്ട് നല്ല ചെറുതായിട്ട് മുറിച്ചതാണ്. ഇതും നമ്മൾ ഈ ഒരു ബോൾസ് കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നന്നായിട്ട് വരും. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഇതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഞാനൊരു ഒന്നര ടീസ്പൂൺ അളവിൽ ഏലക്കായ പൊടിച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ കറുകപ്പട്ട പൊടിച്ചതാണ് ചേർക്കണത്. പിന്നെ ഞാനിവിടെ അൺസ്വീറ്റൻ കൊക്കോ പൗഡറാണ് ചേർക്കണത്. ഇത് ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ചേർക്കുന്നത്. പിന്നെ ഞാൻ ഇവിടെ ഈ സെയിം പാനിലേക്ക് തന്നെ കുറച്ച് ശർക്കര ഉരുക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അര കപ്പ് അളവിൽ ശർക്കര ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നേരത്തെ നമ്മൾ ഇട്ട് ഈ പൊടികളിലേക്ക് ഇട്ട് വെച്ച ഐറ്റംസൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ശർക്കരയുടെ അളവെന്ന് പറയണത് നമ്മുടെ മധുരത്തിനനുസരിച്ച് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. വെള്ളം പോലെയല്ലേ ഇരിക്കണത്. ഇപ്പൊ കണ്ടോ, ശർക്കര നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. കുറുകി ഒരു നൂൽ പരുവാവണ ഒരു സമയം വരെ നമ്മളിത് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഒരു ഒരു നൂൽ പരുവായിട്ടുണ്ട്. എങ്ങനെ അറിയാന്ന് വെച്ചാൽ കുറച്ച് നമുക്ക് എടുക്കാം, എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് തണുത്തതിന് ശേഷം ഞാൻ കാണിക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ കുറച്ചെടുത്തിട്ട് കയ്യിൽ ഇതുപോലെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഇതുപോലെ സ്റ്റിക്കി ആയിട്ട് ഒരു നൂൽ പരുവത്തിൽ വരണം. ഇത് മതിയാ. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഈ ഒരു നട്ട്സ് റോസ്റ്റ് ചെയ്ത ഒരു പൗഡറെല്ലാം ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ടിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ചേർത്തിട്ട് പകുതി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് പിന്നെ ബാക്കി ചേർത്താൽ മതി.
ഇപ്പോൾ അത് ഇതുപോലെ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. മുഴുവൻ ചേർത്തിട്ടില്ല ഞാനിതിലേക്ക്, ബാക്കിയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാനൊരു അരക്കപ്പ് അളവിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ചേർക്കണത്. നിങ്ങൾ ഫ്രഷ് ആയിട്ടുള്ള നാളികേരമാണ് ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വറുത്തതിന് ശേഷം ചേർക്കാം കേട്ടോ. ശേഷം എല്ലാം കൂടി ഇതേ കൈവച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയ ചൂടുണ്ട് ഇപ്പോഴും. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ ചെറിയ ചൂടുണ്ട്, ചെറിയ ചൂടോടുകൂടി തന്നെയാണ് ഞാൻ ഉരുട്ടിയെടുക്കണത്. ഇനി ഇതിൽ നിന്നൊരു ഉരുളി എടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കുക. വലുത് വേണമെങ്കിൽ വലുത്, ചെറുത് വേണമെങ്കിൽ ചെറുതാക്കി എടുക്കുക. ഇത് ഞാൻ ഈ ഒരു സൈസിൽ കുറച്ച് വലിപ്പത്തിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പ്രോട്ടീൻ ബോൾസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് തണുക്കണതിന് മുമ്പ് നോക്കുമ്പോൾ കുറച്ച് ലൂസൊക്കെ പോലെ തോന്നുന്നുണ്ട് നമ്മൾ ഉരുട്ടണ സമയത്ത്. പക്ഷേ നന്നായിട്ട് തണുത്ത് വരുന്ന സമയത്ത് ഇത് നല്ല കട്ടിയായിട്ട് തന്നെ വരും കേട്ടോ. ഇപ്പം നമ്മുടെ പ്രോട്ടീൻ ബോൾസ് അല്ലെങ്കിൽ എനർജി ബോൾസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിക്കാറുണ്ട് കണ്ടില്ലേ നമ്മുടെ പ്രോട്ടീൻ ബോൾസ് അല്ലെങ്കിൽ എനർജി ബോൾസ് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കണ്ടോ അതിൻ്റെ ഉൾഭാഗത്തൊരു ടെക്സ്ചർ. ഈ ഒരു പ്രോട്ടീൻ ബോൾസ് നമുക്ക് ദിവസം ഒരെണ്ണം വീതം കഴിക്കുക. ഇതിപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് ഉരുട്ടിയെടുത്തിരിക്കുന്നത്. വലുതോ ചെറുതോ ഇങ്ങനെ എന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ എടുക്കാം കേട്ടോ. ഇത് കുറച്ച് ദിവസമൊക്കെ നമുക്ക് പുറത്ത് സൂക്ഷിക്കാം. കൂടുതൽ ദിവസം സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാം കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ നല്ല അടിപൊളിയാട്ടോ. ഡെയിലി ഒരെണ്ണമൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും നല്ലതാണ്, നല്ല ഹെൽത്തിയാണ്. എക്സാമിൻ്റെ സമയത്തൊക്കെ കുട്ടികൾക്ക് കൊടുക്കാനാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് അല്ലെങ്കിൽ മുടിക്ക് ഒക്കെ വളരെ നല്ലതാണ്. ഇത് നമ്മൾ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ കുറച്ച് ഓയിലൊക്കെ വരും. ശരിക്കും ഇത് നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ ഓയിൽ റിലീസ് ആവുന്നുണ്ട്. മധുരവും എല്ലാം പെർഫെക്റ്റ് തന്നെയാട്ടോ. ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ.